ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പക്ക് വടയാണ്, പക്ക് വട. അപ്പോൾ അതിനുള്ള റെസിപ്പി എന്തെല്ലാന്ന് വെച്ചാൽ ഉള്ളി, വലിയ ഉള്ളി നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ആറ് ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഇഞ്ചി ചതച്ചത്, പിന്നെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇതിൻ്റെ കൂടെ ചേരേണ്ട സാധനങ്ങൾ അതിൻ്റെ പിറകെ ഞാൻ കാണിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം, ഉള്ളി ഇട്ട് കൊടുക്കുക, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, ഉപ്പ് പാകത്തിന് ഉപ്പ്. ഇതെന്താക്കണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കൈയോട് നല്ലോണം ഞെരടണം, എല്ലാം കൂട്ടിയിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോൾ അതിന് പാകത്തിന് മഞ്ഞൾ. അപ്പോൾ ഇത് കൈ കൊണ്ട് നല്ലപോലെ ഞെരടണം. അപ്പോൾ ഞാനിതാ ഉള്ളി നല്ലോണം ഞെരടി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടാ, ഇതെല്ലാം ഇതാക്കിയിട്ടുണ്ട്. ഇതാ നല്ല ഇതിന് വെള്ളം ഇറങ്ങും കണ്ടാ. ഈ വെള്ളത്തിൽ നമ്മൾ കുഴക്കേണ്ടതുണ്ട്. നല്ല വെള്ളം ഇറങ്ങിയിട്ട് വന്നത്, വെള്ളം ഇറങ്ങി വന്നിട്ട് ആവണം. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഇത് കായപ്പൊടിയാണ്, കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം, കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഇത് കുഴക്കാം. നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമുക്ക് ഇതിനകത്ത് തന്നെ നമുക്ക് വെള്ളം ഉണ്ടാവും, വെള്ളം ചേർക്കുകയേ വേണ്ട. നല്ലപോലെ ഇത് ഞെരടുന്ന സമയത്ത് ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങി ഈ സാധനം സെറ്റാവും. അപ്പോൾ നമുക്കിത് എണ്ണ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, ഇട്ട് നോക്കാം ചൂടായിട്ടുണ്ടാവുമെന്ന്. ആ നല്ല അടിപൊളി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരച്ചിട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. നമുക്ക് ഉള്ളി ഇതെല്ലാം നല്ല വേഗം മുറിച്ച് കട്ട് ചെയ്ത് വെച്ച് എല്ലാം വേഗം പെട്ടെന്ന് എല്ലാം ഞെരടും, ഒന്നിച്ചിട്ടിട്ടെല്ലാം ഞെരടി കഴിഞ്ഞാൽ ലാസ്റ്റ് മാത്രം ഈ ചൂടാൻ ഈ വെളിച്ചെണ്ണ ഇവിടെ എടുത്ത് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ പൊടി ഇതിനകത്ത് ചേർക്കാൻ പാടുള്ളൂ. ആ പൊടി കുഴച്ച കൈയോടെ തന്നെ നമ്മൾ ഇതിനകത്ത് ഇടാം, അല്ലെങ്കിൽ ഇത് കൂട്ട് ലൂസായിട്ടാകുമ്പോൾ ടേസ്റ്റ് കിട്ടൂല.
അപ്പോൾ അതാ പക്കുവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. തിന്നോക്കട്ടെ. നല്ല കുറമ്പ് ക്രിസ്പിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. വൈകുന്നേരത്തെ ചായക്ക് കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, വലിയ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. മഴ സമയത്തെല്ലാം വൈകുന്നേരം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സ്നാക്സാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.